Mammookka ഞങ്ങളുടെ ജ്വാലയുടെ പ്രൊഡ്യൂസർ ആയതുകൊണ്ട് മാത്രമല്ല അതേ ലൊക്കേഷനിൽ വരുമായിരുന്നു, വിത്ത് ഫാമിലി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഭയങ്കര ഒരു ഞങ്ങൾക്ക് ഭയങ്കര ഇൻസ്പിറേഷൻസാണ്. ആ ജ്വാല ചെയ്യുന്ന സമയത്ത് Mammookka വന്ന് വരികയും നമ്മുടെ സുഖ അന്വേഷണങ്ങൾ, നമ്മുടെ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കുന്നു, എല്ലാം ഭയങ്കര ഓരോ നല്ല നല്ല സീനുകൾ ചെയ്തിട്ടുള്ള ആ സീനുകൾ എടുത്ത് പറയും. പുള്ളി എല്ലാം കാണുന്നുണ്ട്.
അല്ല, ഈ സൈന്യത്തിന്റെ സെറ്റില്ലേ Mammootty യായിട്ട് ബന്ധം സ്ഥാപിക്കാനൊന്നും സമയം കിട്ടിയിട്ടില്ല. കാര്യം നിങ്ങൾ ആൾക്കാരുണ്ട്.
അല്ല, സൈന്യത്തിൽ അത്രമാത്രം ആൾക്കാരുണ്ട്. അപ്പം മാത്രമല്ല ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ ആദ്യമായിട്ട് അഭിനയിക്കില്ലേ. അപ്പം എനിക്കെന്ന് വെച്ചാൽ എനിക്ക് ഒരാളുമായിട്ട് സൗഹൃദം ഉണ്ടാവുന്ന, നമ്മളൊരിക്കലും അദ്ദേഹത്തിന് ഡിസ്റ്റർബൻസ് ആവാൻ പാടില്ല. ഞാനെപ്പോഴും എനിക്ക് ഒരു സ്പേസ് ഉള്ളിടത്ത് മാത്രമേ ഞാൻ നിൽക്കാറുള്ളൂ. സ്പേസ് ചിലപ്പോൾ എനിക്ക് അവിടെ ഉണ്ടെങ്കിൽ പോലും ഞാൻ അത് ഉറപ്പിച്ചതിന് ശേഷമേ അവിടെ നിൽക്കുള്ളൂ. എന്നോട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ ആരും പറയരുത്. അതാണ് ഞാൻ വളരെ സെൻസിറ്റീവായ ഒരു കലാകാരനാണ്. കലാകാരന്മാർ പൊതുവേ സെൻസിറ്റീവ് ആയിരിക്കും, പക്ഷേ നമുക്ക് കുറച്ചും കൂടി സെൻസിറ്റീവ്.
അതെ,
അതുകൊണ്ട് തന്നെ ഈ സൈന്യത്തിനൊക്കെ സമയത്ത് സൈന്യത്തിനകത്ത് അദ്ദേഹത്തിന് എൻ്റെ ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്ത് തന്നിട്ടുണ്ട്.
അതേ എടുത്തിട്ടുണ്ട്.
അദ്ദേഹം എടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറേ കാലത്തിന് ശേഷം അത് അദ്ദേഹം ഓർക്കുന്നുണ്ടോ എന്നറിയില്ല, അന്ന് അദ്ദേഹം എനിക്ക് ഫോട്ടോസ് എടുത്തപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. എനിക്ക് പക്ഷേ ഫോട്ടോ ഒന്നും കിട്ടാനുള്ള മാർഗ്ഗം ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാനത് ചോദിക്കുന്നത് ശരിയല്ലേ എന്ന് സംശയമുള്ളതുകൊണ്ട് ഞാൻ ചോദിച്ചില്ല. പക്ഷെ അതേ സമയത്ത് പിന്നീട് അദ്ദേഹം ഞങ്ങൾ എബ്രഹാമിൻ്റെ സന്തതികൾ ചെയ്യുന്ന സമയത്ത്, എബ്രഹാമിൻ്റെ സന്തതികളല്ല, ഗ്രേറ്റ് ഫാദർ ചെയ്യുന്ന സമയത്ത് ഞാൻ പുള്ളി വീണ്ടും എനിക്ക് ഫോട്ടോ എടുത്തു തന്നു, അതെനിക്ക് അയച്ചു തരുകയും ചെയ്തു. അപ്പോൾ അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര നമുക്ക് എന്നിട്ട് അത് ഞാൻ Mammookka അതിനെ വളരെ ഒരു പൊന്നുപോലെ ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്. Mammookka എടുത്തു തന്ന നമ്മുടെ ഒരു ക്യാരക്ടറിൻ്റെ ഫോട്ടോ ആണ്. പക്ഷെ അതൊക്കെ അങ്ങനെയുള്ള ഈ രണ്ട് ഇപ്പോൾ lalettan ആയാലും ശരി Mammookka ആയാലും ശരി നല്ല ഇൻട്രാക്ഷൻ, നല്ലൊരു ഇൻട്രാക്ഷൻ, ഒരു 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 ഇൻട്രാക്ഷൻസ് അവരുടെ ആ സിനിമയിലായാലും തിയേറ്ററിലായാലും ഒക്കെ നമുക്ക് ആ സമയത്ത് ഉണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും ഞാനിതെല്ലാം വളരെ എന്താ പറയുക ഭദ്രമായിട്ട് എൻ്റെ മനസ്സിൻ്റെ ഓരോ കോണുകളിൽ അല്ലെങ്കിൽ അറകളിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. അതിനൊന്നും ഞാൻ എടുത്ത് ആവശ്യമില്ലാതെ നമ്മളതിനെ ഒരു എന്താ പറയുക മിസ്യൂസ് ചെയ്യാറില്ല, ഒരിക്കലും മിസ്യൂസ് ചെയ്യാറില്ല.
ഈ അതിന്റെ സെറ്റിൽ കുറേ ഉണ്ട്. എല്ലാ നിങ്ങളെ പോലുള്ള യുവതാരങ്ങളാണ് കൂടുതലുള്ളത് അതിനകത്തുള്ളത്. നിങ്ങൾക്കിടയിൽ സൈന്യത്തിന്റെ സെറ്റിൽ അപ്പോൾ ഒരു മത്സരം വന്നു കാണുന്നത് Dileep ഇൻ്റെ ഇടയിലും വിക്രമുണ്ട്, എല്ലാം നിങ്ങളെ പോലെയുള്ള സുമുഖമായ കുറേ ആൾക്കാർ.
സൈന്യത്തിൻ്റെ സെറ്റിൽ
ഒരു മത്സരം ഉണ്ടായി കാണുമോ?
മത്സരം എന്ന് പറയുന്നത് ക്രിയേറ്റീവായിട്ടുണ്ടായിരിക്കും, അല്ലാതെ പേഴ്സണലി ഭയങ്കര എല്ലാവരുമായിട്ട് ഭയങ്കര കമ്പനിയായിരുന്നു. പ്രത്യേകിച്ച് വിക്രമൊക്കെ ഞാൻ ഭയങ്കര കമ്പനിയായിരുന്നു. വിക്രം എന്ന് പറഞ്ഞാൽ അന്ന് ഏറ്റവും അടുത്ത സുഹൃത്ത് വിക്രമായിരുന്നു ആ ലൊക്കേഷനിൽ.
അന്ന് ഏറ്റവും സുഹൃത്ത് വിക്രമായിരുന്നു.
അത് ഞങ്ങൾ ഒരു ഭാഗത്ത് മാറിയിരിക്കും. അപ്പോൾ ജോഷ് സാർ ഇങ്ങനെ ഈ കണ്ണടട്ടിലെ കൂളിംഗ് ഗ്ലാസ്സിൽ എപ്പോഴും വെച്ചിട്ടല്ലേ ഷൂട്ട് ചെയ്യണ സമയത്തൊക്കെ കൂളിംഗ് ഗ്ലാസ് ഉണ്ട്. അപ്പോൾ ജോഷ് സാർ കാണും ഞങ്ങളെങ്ങനെ ഇരിക്കുന്ന, എവിടെ എന്താ എവിടെയാണ് നോക്കുന്നതെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ എന്നിട്ട് പറയും സാറ് നോക്കുന്നുണ്ടാവും ചിലപ്പോൾ നമ്മളെ എന്നൊക്കെ വിക്രം ഇങ്ങനെ തമാശ പറയും, നീ ശ്രദ്ധിച്ചോണം എന്നൊക്കെ പറയും. അപ്പം ഞാൻ വിക്രമിൻ്റെ കൂടെ അല്ലേ ഇരിക്കുന്നത്, അപ്പം നല്ല ഒരു പ്രശ്നം ഉണ്ടായില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞു.
അല്ല, അന്നൊന്നും അല്ലല്ലോ.
അല്ല, ഒന്നുമല്ല. പക്ഷേ വിക്രമ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയായിരുന്നു ആ സമയത്ത്. ഡിസിപ്ലിൻഡ് ആയ അയാളാണ്. ഒരു ആക്ടർ എന്ന നിലയ്ക്ക് അന്നേ ഡിസിപ്ലിൻഡ് ആണ്, സമയത്ത് കറക്റ്റായിട്ട് എത്തും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഞങ്ങൾക്ക് ഭയങ്കര രസകരമായ കാലഘട്ടമായിരുന്നു ആ സൈന്യം ലൊക്കേഷൻ. ഒന്നാമത് ഈ എയർപോർട്ട് മറ്റേ എയർഫോഴ്സ് അക്കാദമിയിലല്ലേ ഷൂട്ടിംഗ് നടക്കുന്നത്.
അതെ.
അവിടെ ഒന്നും സാധാരണ ആൾക്കാർക്ക് കയറാൻ പറ്റില്ല. നമ്മൾ ഷൂട്ടിങ്ങിന് തന്നെ മറ്റേ ഇത് കിട്ടി പെർമിഷൻ കിട്ടിയ തന്നെ ഭയങ്കര സംഭവമാണ്. അപ്പം ഞാനൊക്കെ എൻ്റെ തുടക്കകാലത്തെ സിനിമയാണ്. അതുകൊണ്ട് എനിക്കൊക്കെ ആ ഓരോ ദിവസവും ഞാൻ എൻജോയ് ചെയ്തിട്ടാണ് അവിടെ നടന്നിരുന്നത്. പിന്നെ ആകെയുള്ള സംഭവം വെച്ചാൽ അന്ന് നമുക്ക് അന്നും ഈ സ്മാർട്ട് ഫോണൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഈ ഫോട്ടോസ് എടുക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
അതെ അതെ. അപ്പൊ അന്നത്തെ ശരിക്കും പറഞ്ഞാൽ അന്ന് ഇപ്പൊ ഈ ആ Cinema കാണുവാണെങ്കിൽ കുറച്ചും കൂടെ മെച്ചപ്പെടുത്തും, കുറച്ചും കൂടെ ഒക്കെ ശ്രദ്ധ നേടുന്ന രീതിയിലേക്ക്.
അത് ഓരോ കഥാപാത്രം കാണുമ്പോഴും നമ്മൾ അങ്ങനെ ചിന്തിക്കുക. നമ്മൾ ശരിക്ക് ഒരു ആക്ടർ എന്ന് പറഞ്ഞാൽ ശരിക്കും അയാൾ ഒരു സെൽഫ് ക്രിട്ടിക് ആയിരിക്കണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അയാളെ ക്രിട്ടിസൈസ് ചെയ്യേണ്ട അയാൾ തന്നെയാണ്, എന്നാലേ അയാൾക്ക് തിരുത്താൻ പറ്റുള്ളൂ.
എങ്കിലും കുസൃതി ചെയ്ത് ഞാൻ കൂടെ ചോദിക്കുക, അതെല്ലാം അറിയപ്പെടുന്ന താരങ്ങളുണ്ട്, അഭി ഉൾപ്പെടെയുള്ള താരങ്ങളുണ്ട്, അതിലേക്ക് ഞാൻ പോകേണ്ട ആവശ്യകതയുണ്ടോ, ഞാൻ അതിനകത്ത് എന്ത് ചെയ്യാൻ എന്നൊരു കോംപ്ലക്സ് വർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ ഇത് പോകുന്നതിന് മുമ്പെയോ?
ഈ സിനിമയിലേക്ക് ജോയിൻ ചെയ്തതിന് മുമ്പ് ഇത്രയും താരങ്ങൾക്കിടയിൽ ഞാൻ
അല്ല, അന്ന് ഇവരൊന്നും താരങ്ങളല്ല. മിമിക്രിയിലുള്ള താരങ്ങളെന്ന് മാത്രമേ ഉള്ളൂ, സിനിമയൊന്നും ചെയ്തിട്ടുള്ള താരങ്ങളല്ല അവർ.
Dileep അത്രയും ഫേമസ്.
ഇല്ലില്ല, സിനിമകളൊന്നും ചെയ്ത സിനിമയൊക്കെ പിന്നീടാണ് ചെയ്യുന്നത്. അവരൊക്കെ എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും സംഭവങ്ങൾ ചെയ്തിട്ടില്ല, അല്ലാതെ അവരൊരു ആക്ടേഴ്സ് സിനിമാ നടൻ എന്നുള്ള അറിയപ്പെടുന്ന ലെവലിലേക്ക് വന്നിട്ടില്ല ആ സമയത്ത്. ഭയങ്കര എവിടെ ചില വേഷങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും, പക്ഷേ അതൊന്നും അങ്ങനെ ഒരു സ്റ്റാർ എന്നുള്ള ഇമേജ് ഒന്നും ആർക്കും ഉണ്ടായിരുന്നില്ല, അതിലാർക്കും ഉണ്ടായിരുന്നില്ല.
ഇപ്പൊ വിക്രത്തിനെ പറ്റി ഒരുപാട് പറഞ്ഞിട്ടുള്ളൂ, എങ്കിലും ഒറ്റ ചോദ്യമുണ്ട്, വിക്രത്തെ ഇപ്പൊ കണ്ടാലും അദ്ദേഹം വന്ന് കെട്ടിപ്പിടിക്കും തോന്നുന്നുണ്ടോ?
ആ 100% കെട്ടിപ്പിടിക്കുന്ന മാത്രമല്ല, അദ്ദേഹം നമ്മളോടുള്ളൊരു, നിങ്ങളിപ്പോൾ വർഷങ്ങളായിട്ടുള്ളൊരു സൗഹൃദം, ഒരു സാധനം ഒരാളായിട്ട് സൗഹൃദമുണ്ട്, അയാളെ ഒരു 10-15 വർഷത്തിന് ശേഷം കാണുമ്പോൾ നല്ല സൗഹൃദമാണെന്ന് വെച്ചാൽ അയാൾ എന്ത് ചെയ്യുമോ അതേ ഇതാണ്. അല്ല, അയാൾക്ക് വലിപ്പച്ചെറുപ്പമൊന്നും വിഷയമല്ല. അയാൾ പച്ചയായൊരു മനുഷ്യനാണ് വിക്രം എന്ന് പറയുന്നത്. അയാളെ എവിടെ കണ്ടാലും എനിക്ക് എപ്പോഴാണെങ്കിലും ആക്സസ്, എനിക്ക് ധൈര്യമായിട്ട് വിക്രമിൻ്റെ അടുത്തേക്ക് പോകാവുന്ന ഒരു ഒരു അങ്ങനെ ഒരു ആക്ടറാണ്, അങ്ങനെ ഒരു സൂപ്പർ സ്റ്റാറാണ്. നമ്മളൊരിക്കലും പുള്ളി നമ്മളെ എന്താണെന്ന് ചോദിക്കില്ല. വിക്രം എപ്പോഴും അങ്ങനെ തന്നെയാണ്.
എപ്പോഴെങ്കിലും അവസാനമായിട്ട് ഒരു മെസ്സേജ് വിടുകയോ ഒന്ന് വിളിക്കുകയോ ചെയ്ത് എപ്പോഴായിരിക്കും?
അല്ല, ഇപ്പോഴൊക്കെ കുറച്ച് പ്രയാസമാണ്. കാരണം വെച്ചാൽ ഇപ്പോൾ പണ്ടൊക്കെ വിക്രം തന്നെയാണ് ഈ അദ്ദേഹത്തിൻ്റെ ഫോണ് യൂസ് ചെയ്തിരുന്നത്. ഇപ്പോൾ മാനേജർമാരുള്ളതുകൊണ്ട് നമുക്ക് ഈ നമ്മുടെ പല സാധനങ്ങളും അവിടെ ലഭിക്കില്ല, കിട്ടില്ല. അതുകൊണ്ട് നമുക്ക് മാനേജർ വഴിയേ പലപ്പോഴും പുള്ളിയെ ബന്ധപ്പെടാൻ പറ്റുള്ളൂ. പണ്ട് അങ്ങനെ ആയിരുന്നില്ല. ആ കാലഘട്ടത്തിൽ ഞങ്ങൾ നിരന്തരമായിട്ട് മെസ്സേജ് അയക്കുകയും തിരിച്ച് മെസ്സേജ് അയക്കുകയും അതുപോലെ വിളിക്കുകയാണെങ്കിൽ പുള്ളി തിരിച്ച് വിളിക്കും. ഇന്ന് സിറ്റുവേഷൻസ് മാറി, ഇന്ന് കാലഘട്ടം മാറി. അപ്പോൾ അവർ പലപ്പോഴും മാനേജർമാരുടെ കയ്യിലായിരിക്കും ഇവരുടെ ഫോണൊക്കെ. അല്ലാതെ അവരുടെ പേഴ്സണൽ നമ്പർ വേറെ ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പോൾ നമുക്ക് നമ്മളതിൽ ഉണ്ടാവില്ല അത്. അതുകൊണ്ട് ഫോണിലൂടെ ബന്ധങ്ങൾ കുറവാണ്. പക്ഷേ എവിടെ കണ്ടാലും എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്.
ഇപ്പോഴും ഈ പറയുന്ന പോലെ അങ്ങനെ അടുക്കാനുള്ള ഇതുണ്ടോന്നുള്ളതാ മുകുന്ദേട്ടനും ഇപ്പൊ അദ്ദേഹത്തിലേക്ക് ചെല്ലാൻ വേണ്ടിയുള്ളൊരു പിൻവലിത്തം ഉണ്ടോ? അങ്ങനെ ഉണ്ടോ?
അതിൻ്റെ ആവശ്യമില്ല, അല്ല, ഒരിക്കലുമില്ല.
ഇല്ല, അത്രയും നല്ല സുഹൃബന്ധമുണ്ട്.
വിക്രമിൻ്റെ സമയത്ത് കാര്യത്തിലില്ല. വിക്രമിൻ്റെ കാര്യത്തിൽ എനിക്ക് ധൈര്യമായിട്ട് എനിക്ക് എവിടെ പോയാലും ഏത് ലൊക്കേഷനിലാണെങ്കിലും വിക്രമിൻ്റെ അടുത്തേക്ക് പോകുന്നതിന് എനിക്ക് യാതൊരു വിധത്തിലുള്ള ഒരു ഉൾവലിയേണ്ട കാര്യമില്ല. കാരണം അദ്ദേഹം എല്ലാം എവിടെ എത്ര വർഷങ്ങൾ കണ്ടു കഴിഞ്ഞ് സൈന്യം കഴിഞ്ഞിട്ട് എത്രയോ വർഷത്തിന് ശേഷം അന്യൻ ഹിറ്റായി പുള്ളി ഭയങ്കര സൂപ്പർ സ്റ്റാർ ലെവലിലേക്ക് നിന്ന സമയത്താണ് ഞാൻ അവിടെ ഏഷ്യാനെറ്റ് ഫംഗ്ഷൻ വെച്ച് കണ്ടപ്പോൾ പുള്ളി ഭയങ്കരമായിട്ട് നമ്മളോട് സംസാരിക്കുകയും അവിടെ അടുത്ത് പിടിച്ചിരുത്തി കുറേ നേരം വർത്തമാനങ്ങൾ പറയുകയും. അപ്പോഴും അദ്ദേഹം ചോദിച്ചത് നിങ്ങൾക്ക് ഏത് Cinema ചെയ്യുന്നു, നീ ഏത് Cinema ചെയ്യുന്നു ഒന്നുമല്ല. അദ്ദേഹം ഫാമിലിയെക്കുറിച്ചും കുട്ടികളെക്കുറിച്ചൊക്കെയാണ് ചോദിച്ചത്. അതായത് പുള്ളിക്ക് മറ്റൊന്നും വിഷയമല്ല, ഇയാൾ ഏത് Cinema ചെയ്യുന്നു, നിങ്ങളുടെ സ്റ്റാർഡം എത്ര ഉണ്ട്, നിങ്ങളിപ്പോൾ എന്ത് ലെവലാണ്, നിങ്ങൾ എൻ്റെ അടുത്ത് ഇരുത്താവുന്ന ആളാണോ എന്നല്ല, അയാൾ വ്യക്തിപരമായിട്ടാണ് ചോദിച്ചത്.
സിനിമയൊന്നും വിഷയമല്ല.
അതാണ് ഞാൻ പറഞ്ഞത്, അയാൾ ഭയങ്കര ജെന്യൂനാണ്.
Malayalam സിനിമയിൽ ഇപ്പൊ ഒരു സുഹൃത്ത് ബന്ധം എന്ന് പറയുന്ന ആരുണ്ട്? വേറെ ആരുണ്ടല്ലേ ഇങ്ങനെയുള്ള മനസ്സ് തുറന്ന് സംസാരിക്കുന്ന ഒരു സുഹൃത്താരും Malayalam സിനിമയിൽ?
അല്ല, അങ്ങനെ ഞാൻ അങ്ങനെ അത്തരം ഈ സുഹൃബന്ധങ്ങളിങ്ങനെ ഇൻഡസ്ട്രിയിലെ അങ്ങനെ മനസ്സ് തുറന്ന ആൾക്കാരായിട്ടുള്ള അങ്ങനെയുള്ളതൊന്നുമില്ല. എല്ലാവരുമായിട്ടും നല്ല ബന്ധമാണെന്നേ ഉള്ളൂ. അല്ലാതെ ഞാൻ അങ്ങനെ ഒരു ഭയങ്കര അമിതമായ ഫ്രീഡം ഒന്നും ആരോടും കാണിക്കാറില്ല. അവരെന്നോടും അങ്ങനെ തന്നെയാണ്. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. കാരണം ഞാൻ ആ സൗഹൃദം എനിക്ക് എപ്പോഴും ഉണ്ട്. ഈ സൗഹൃദങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. സൗഹൃദം നമ്മൾ അവർക്കൊരിക്കലും നമ്മളൊരു ബാധ്യതയാവരുത്. ഓ, സുഹൃത്തായതുകൊണ്ടൊന്നും എടുക്കാതിരിക്കാനും നിവൃത്തിയില്ല, ഇയാൾ ഫോൺ ചെയ്ത് നമ്മൾ ഡിസ്റ്റേബ് ചെയ്യുന്നു.